Shri Prakash master, ഇപ്പോ PV Anvar ഏറ്റവും ഒടുവിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ എല്ലാ നിർദ്ദേശങ്ങളും അവഗണിച്ചുകൊണ്ട് ഒരു വലിയ വാർത്താ സമ്മേളനം, വലിയ വിസ്ഫോടനാത്മകമായ ഒരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
കേൾക്കാം കേൾക്കാം.
അത് ഒന്ന് പാർട്ടിക്കാർക്കും രണ്ട് ന്യൂനപക്ഷങ്ങൾക്കുമാണ് ഏറ്റവും വലിയ അനീതി, നീതികേട് നേരിടേണ്ടി വരുന്നത് ഇടതു ഭരണത്തിൽ എന്നുള്ളതാണ്. അതിന് പിന്നാലെ ഇന്ന് അദ്ദേഹം പറയുന്നത് പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഒരു RSS മൂരാച്ചിയാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസം, അദ്ദേഹത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആചാരങ്ങൾ, ഇതൊക്കെയാണ് പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ വിലങ്ങുതടിയായത് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പറയുകയാണ്. അൻവർ ഒരു പുതിയ പാർട്ടി ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ അത് ന്യൂനപക്ഷ വോട്ടുകളാണ് ലക്ഷ്യമിടുന്നത് എങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമായ ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത് ഏറ്റവും അവിഭാജ്യമായ ഘടകമാണ്. പക്ഷേ വിശ്വാസം പറഞ്ഞുകൊണ്ടാണ് CPM-നെതിരെ അൻവർ ഒരു ചുവടുവെപ്പ് നടത്തുന്നത് എങ്കിൽ അത് CPM-ന് വലിയ തിരിച്ചടിയാകുമോ? പ്രത്യേകിച്ചും ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ എന്തു പരീക്ഷണം നടത്താമെന്ന CPM-ന്റെ ആലോചനയിലും ചിന്തയിലും ഉണ്ടാകുന്നതാണ് നിലമ്പൂരിൽ PV Anvar എന്ന MLA.
ഇവിടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും വ്യക്തമാക്കിയതുപോലെ വലതുപക്ഷ മാധ്യമങ്ങളുടെയും അതുപോലെ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും കൈകളിലെ ഒരു കോടാലിയായാണ് അൻവർ മാറിയിട്ടുള്ളത് എന്നത് സംബന്ധിച്ചിടത്തോളമുള്ള വളരെ വ്യക്തമായ തെളിവുകളാണ് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും വലിയ ആക്ഷേപം ഇത് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്ന ഒരു മുന്നണിയാണ്, പാർട്ടിയാണ് CPM എന്നുള്ള നിലക്കാണ്. ഇപ്പോഴാവട്ടെ കാര്യങ്ങൾ നേരെ തിരിച്ച് RSSന്റെ പിന്തുണയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ RSSുമായിട്ടുള്ള ബാന്ധവത്തിന് വേണ്ടി CPM ശ്രമിക്കുന്നു എന്ന നിലക്കുള്ള പ്രചാരവേല ഇപ്പോൾ നടത്തുകയാണ്. ഇത് വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടും ആസൂത്രണത്തോടും കൂടിയുള്ള ഒരു കാര്യമാണ്. ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു മതനിരപേക്ഷ പാർട്ടിയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ ദൃഷ്ടാന്തമാണ് രണ്ട് മേഖലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങൾ. ഇന്ത്യ രാജ്യത്ത് ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വലിയ കയ്യേറ്റം രാജ്യത്താകെ തന്നെ നടക്കുന്നു. ഹിന്ദുരാഷ്ട്രമായി ഇന്ത്യയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള RSSന്റെയും സംഘപരിവാറിന്റെയും നീക്കത്തിൻ്റെ ഭാഗമായി എന്നുള്ളത് എല്ലാവർക്കും അറിയാൻ കഴിയുന്നൊരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നിയമങ്ങൾ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ഭരണ നടപടികൾ നീക്കുന്നു, അതുപോലെ തന്നെ ആളുകൾക്കെതിരായിട്ട് സംഘടനകൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തുമില്ലാത്ത നിലക്ക് ന്യൂനപക്ഷ വേട്ടയ്ക്ക് വേണ്ടി ബുൾഡോസറുകളടക്കം സുപ്രീം കോടതി അടക്കം അക്കാര്യത്തിൽ ഇടപെടുന്ന ഒരു നിലയുണ്ടായി. അത്തരം സന്ദർഭങ്ങളിലെല്ലാം അതിനെ പ്രതിരോധിക്കാൻ വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടെ മുന്നോട്ടേക്ക് വന്ന പാർട്ടി CPM ആണ് എന്നുള്ളത് ആർക്കാ അറിയാതിരിക്കുന്നത്? ഇപ്പോൾ പൗരത്വ നിയമം വന്ന സന്ദർഭത്തിൽ, അതുപോലെ തന്നെ നേരത്തെ ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വേട്ട രാജ്യത്താകെ നടപ്പാക്കുന്ന സന്ദർഭങ്ങളിൽ ഇവിടെ പശുവിന്റെയും അതുപോലെ തന്നെ ഗോ സംരക്ഷണത്തിന്റെയും ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധ പ്രവർത്തനങ്ങളിൽ, അതുപോലെ മുസ്ലിങ്ങളുടെ വീടുകൾ കയ്യേറി പൊളിക്കുന്നതിന് വേണ്ടി ബുൾഡോസർ ഉപയോഗിച്ച് ആ സമയത്ത്
ശ്രീ പ്രകാശ് മാസ്റ്റർ, ഇപ്പോ അത്തരത്തിലുള്ള പാർട്ടിയുടെ മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടോ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം ന്യൂനപക്ഷത്തെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടോ അല്ല നിലമ്പൂർ പോലെയുള്ള മണ്ഡലത്തിൽ അല്ലെങ്കിൽ KT ജലീലിന്റെ മണ്ഡലത്തിൽ അങ്ങനെയൊക്കെ പരീക്ഷണം നടത്തുന്നതും MLA-മാരെ ഉണ്ടാക്കുന്നതും അടിത്തറയുണ്ടാക്കുന്നതും അവിടെ ന്യൂനപക്ഷ മുഖമുള്ള സ്വതന്ത്രന്മാരെ കണ്ടെത്തി അവർക്ക് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ പരമാവധി സമാഹരിച്ചൊക്കെയാണ് പാർട്ടി അത്തരത്തിലൊരു രാഷ്ട്രീയ പരീക്ഷണത്തിലൂടെയാണ് അവിടെ വേരൂന്നിയെടുത്തത്. അവിടെ ഈ പറയുന്ന പ്രത്യയശാസ്ത്രം എങ്ങനെ ദേശീയ തലത്തിൽ RSSനെ ചെറുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ല നിങ്ങൾ വോട്ട് നേടിയത് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ പറയുന്ന ന്യായീകരണങ്ങളൊന്നും അവിടെ എത്രത്തോളം ഏശും എന്നുള്ളത് PV അൻവറിന് അറിയാം. അവിടെ PV അൻവറാണ് പാർട്ടിക്കൊപ്പം നിന്ന് പാർട്ടിയുടെ സകല പിന്തുണയും നേടി പാർട്ടിയുടെ മതേതരത്വത്തെ പറ്റി എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് മാറി നിന്ന് പറയുന്നത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി RSSുകാരനാണ്, എന്റെ വിശ്വാസം, ഞാൻ നിസ്കരിക്കുന്നത്, ഇതൊക്കെയാണ് എനിക്ക് അയോഗ്യതയായത് എന്നുള്ളത്. അപ്പൊ അത് കൃത്യമായ രാഷ്ട്രീയ ചുവടുവെപ്പിനെ കുറിച്ചും എന്താണ് അടുത്ത മൂവ്മെന്റ് എന്നതിനെ പറ്റിയുമുള്ള ബോധ്യത്തിൽ നിന്നാണ് അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അവിടെ നിങ്ങൾക്ക് ദേശീയ രാഷ്ട്രീയത്തിലെ നിങ്ങളുടെ നിലപാട് പറഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല.
അല്ല, ദേശീയ രാഷ്ട്രീയം മാത്രമല്ല, ഇവിടെ ഇടതുപക്ഷ ഇവിടെ പ്രധാനമായിട്ടും അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം മുഖ്യമന്ത്രിക്കെതിരെയും ഭരണത്തിനെതിരെയും ഉള്ള കാര്യങ്ങളാണല്ലോ. അത് മാത്രം ആ രാഷ്ട്രീയം പറഞ്ഞ് ഒരു കാരണവശാലും നിൽക്കാനാവില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിട്ടുണ്ടാവണം. കാരണം RSSന്റെയും അതുപോലെ ഇവിടെ UDFന്റെയും കൈകളിൽ കളിക്കുന്ന ഒരു ചട്ടുകമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വലിയ നിലക്ക് ആളുകൾ മനസ്സിലാക്കുകയാണ്. ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വലിയ നിലക്കുള്ള പിന്തുണ അൻവറിനുണ്ട്. CPM അണികളെല്ലാം അൻവറിന്റെ കൂടെ നിൽക്കുന്നു എന്നായിരുന്നുവല്ലോ ഇന്നലെ വരെയുള്ള പ്രചാരവേല. പക്ഷേ CPM അണികൾ വർദ്ധമാനമായ നിലക്ക് ഈ അൻവറിന്റെ തെറ്റായ നീക്കങ്ങൾക്കെതിരായിട്ട് ശക്തമായ നിലക്ക് മുന്നോട്ടേക്ക് വരുമ്പോൾ രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിൽക്കാനാവില്ല. ഉന്നയിക്കുന്ന വാദമുകൾ, രാഷ്ട്രീയ വാദമുകൾ അവെല്ലാം പൊളിയാണ്. അപ്പൊ അത്തരമൊരു സന്ദർഭത്തിൽ പിന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയുന്ന ഏക പിടിവള്ളി ഈ പറയുന്ന ന്യൂനപക്ഷത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. മറ്റ് രാഷ്ട്രീയമായ കാര്യങ്ങളെ സംബന്ധിച്ചാണല്ലോ അദ്ദേഹം തുടങ്ങി വെച്ചത്. കേരളത്തിലെ ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയം, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളമുള്ള ആക്ഷേപം, അതുപോലെ ഈ കേരളത്തിൽ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ, കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ വിഷയങ്ങളൊന്നും ഏശാത്തൊരു നില ഒരു ഒന്നര ദിവസക്കാലം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവിട്ടുണ്ടാവുമെന്നുള്ളതുകൊണ്ടല്ലേ തനി ബാലിശമായിട്ടുള്ള ഒരു കാര്യവുമായിട്ട് അദ്ദേഹം മുന്നോട്ടേക്ക് വരുന്നത്. ഇവിടെ മുസ്ലിങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അൻവറിന് സാധിക്കുമോ? അൻവർ അതിനുവേണ്ടി എന്ത് കാര്യമാണ് ചെയ്തിട്ടുള്ളത്? ഇവിടെ കേരളത്തിലെ ഈ കാര്യങ്ങൾ അറിയുന്ന എല്ലാവർക്കും അറിയാം, ന്യൂനപക്ഷ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ എല്ലാ കാലത്തും മുന്നോട്ടേക്ക് വന്ന പാർട്ടി CPM ആണ്. ഇപ്പൊ പഴയ കാലത്തെ പോലെ മലപ്പുറം ജില്ലക്കകത്തുള്ള CPM നില എന്താ? മലപ്പുറം ജില്ലക്കകത്ത് നേരത്തെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു സ്വാധീനമില്ലാതിരുന്ന CPM ഇന്ന് മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ പാർട്ടികളിൽ ഒന്നാണ്. ആ നിലക്കുള്ള മുന്നേറ്റം മലപ്പുറത്തുണ്ടായിട്ടുണ്ടെന്നുള്ളത് അൻവർ അറിയാത്ത കാര്യമല്ല. അപ്പോ ഇനി ഇറക്കാനാവുന്നൊരു കാർഡ്, വർഗീയ ശക്തികൾ എല്ലാ കാലത്തും ഇറക്കുന്ന കാർഡ്, അത് അവസാനം മതവുമായി ബന്ധപ്പെട്ട കാർഡാണ്, മതവിശ്വാസത്തെ ഉപയോഗിച്ചുള്ള കാർഡാണ്.
ഓക്കെ, ശരി,
അത് കളിക്കാൻ അല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് അൻവർ എത്തിയിട്ടുണ്ടാവുമെന്ന് വേണം വിചാരിക്കാൻ.
ശരി, അതാ.
അല്ലെങ്കിൽ